Day 1 belongs to Karun Nair. Indian team നോക്കുവാണെങ്കിൽ കുറച്ച് മിസ്റ്റേക്കൊക്കെ ആവർത്തിച്ചു, എങ്കിലും ഈ മാച്ചിൽ ഒട്ടും പുറകിലല്ല ഇന്ത്യൻ ടീം. ഡേ 1 അവസാനിക്കുമ്പോഴത്തേന് ആരെങ്കിലും ഡിസപ്പോയിൻ്റ് ആണെങ്കിൽ അത് ഇംഗ്ലണ്ട് ടീമായിരിക്കും. കിട്ടിയ ഒരു കണ്ടീഷനെ ബ്യൂട്ടിഫുള്ളായിട്ട് യൂട്ടിലൈസ് ചെയ്യാൻ ഇംഗ്ലണ്ട് ബോളർമാർക്ക് കഴിഞ്ഞോ എന്ന് ചോദിച്ചാൽ ഞാൻ പറയും കഴിഞ്ഞില്ലെന്ന്. മാച്ചിലോട്ട് വരുവാണെങ്കിൽ Karun Nair എനിക്ക് തോന്നുന്നു അവസാനത്തെ ചാൻസ് ആയിരുന്നു. ആ ചാൻസിനെ എന്നാ ബ്യൂട്ടിഫുള്ളായിട്ട് യൂട്ടിലൈസ് ചെയ്തെന്ന് അറിയാമോ? കരുൺ നായരുടെ എക്സ്പീരിയൻസ് എല്ലാം ഈ മത്സരത്തിൽ ഉപയോഗിച്ചു. ഇന്ത്യക്ക് വേണ്ട സമയത്ത്, ഇന്ത്യൻ ടീമിന് വേണ്ട ഒരു സമയത്ത് വേണ്ടതായ ഒരു പ്രകടനം കാഴ്ചവെക്കുന്നു. നോക്കുവാണെങ്കിൽ ഇന്ത്യ 153-ൽ 6 വിക്കറ്റ് നഷ്ടപ്പെടുന്നു. അവിടുന്ന് ഒരു 200 റൺസ് പോലും കണ്ടെത്താൻ കഴിയുമോ എന്ന് എല്ലാവരും വിചാരിച്ച ഒരു സമയത്ത് Karun Nair super batting performance കാഴ്ചവെക്കുന്നു. 9 വർഷത്തിന് ശേഷം തൻ്റെ 50 കണ്ടെത്തുന്നു. 300 റൺസ് എടുത്തിട്ട് ഏറ്റവും ഉയർന്ന സ്കോറ് അണ്ട 51 റൺസ് എടുത്ത് നോട്ട് ഔട്ടായിട്ട് നിൽക്കുന്നു. Super batting performance. നമ്മൾ വിചാരിച്ചു തുടക്കം നന്നായി, അല്പം കൂടെ പോയപ്പോൾ പിന്നെയും കുഴപ്പമില്ല, 30+ എത്തി, അത്രേ ഉള്ളൂ എന്ന് വിചാരിച്ചു. എന്നാൽ റൺസിനെ കൺവേർട്ട് ചെയ്യാൻ കഴിഞ്ഞു. ആ ഒരു ഭാരം എടുത്ത് മാറ്റി വെക്കാൻ കഴിഞ്ഞു. ആ 50 റൺസ് എന്ന് പറഞ്ഞ ഒരു ഭാരത്തെ കണ്ടെത്താൻ കഴിഞ്ഞു, റണ്ണിനെ കൺവേർട്ട് ചെയ്യാൻ കഴിഞ്ഞു. സൂപ്പർ ബാറ്റിംഗ് പെർഫോമൻസ് കാഴ്ചവെക്കുന്നു. സുന്ദറുമായിട്ട് ചേർന്ന് നല്ലൊരു പാർട്ണർഷിപ്പ് അവിടെ കണ്ടെത്തുന്നു. ടീമിനെ 204-ൽ 6 വിക്കറ്റ് വരെ എത്തിക്കാൻ എന്തായാലും കരുൺ നായരുടെ പെർഫോമൻസിനായി. ഇന്നത്തെ മത്സരത്തിലോട്ട് വരുവാണെങ്കിൽ ടിപ്പിക്കൽ ഇംഗ്ലീഷ് കണ്ടീഷൻ. ഇതുവരെ നോക്കുവാണെങ്കിൽ ഇങ്ങനെ ഒരു കണ്ടീഷൻ ഇന്ത്യൻ ടീമിന് കിട്ടിയിട്ടില്ല. Green surface, overcast condition, ball സീമും സ്വിങ്ങും കിട്ടുന്ന പ്രോപ്പർ ഇംഗ്ലീഷ് കണ്ടീഷൻ. അതുപോലെ തന്നെ 15-ാമത്തെ തവണ ഇന്ത്യ ടോസ് നഷ്ടപ്പെടുത്തുന്നു. 15-ാമത്തെ തവണയാണ് നമ്മൾ പല ഫോർമാറ്റിലായിട്ട് ടോസ് നഷ്ടപ്പെടുന്നത്. ഈ സീരീസ് 5-ാമത്തെ ടെസ്റ്റാണ്. ഇതുവരെ നമ്മുടെ ക്യാപ്റ്റൻ ഗില്ലിന് ടോസ് നേടാൻ കഴിഞ്ഞതേയില്ല. ടോസ് ഇന്ത്യക്ക് ഒരു ബാലികേറാമലയായിട്ട് തന്നെ നിൽക്കുന്നു. ടോസ് കിട്ടുന്നു, ഓലി പോപ്പ് ഇന്ത്യയെ ബാറ്റിങ്ങിന് അയക്കുന്നു. അവരുടെ ഒരു പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ ഈ ഓവർകാസ്റ്റ് കണ്ടീഷൻ ഗ്രീനായിട്ടുള്ളൊരു സർഫസിനെ യൂട്ടിലൈസ് ചെയ്യാമെന്നായിരുന്നു. പക്ഷേ ഞാൻ പറയും ഇംഗ്ലണ്ട് ബോളർമാർ വളരെ മോശമായിട്ടാണ് ബോൾ ചെയ്തത്. അവർ ഇന്ന് തിരിഞ്ഞു നോക്കുവാണെങ്കിൽ അവരുടെ പെർഫോമൻസ് വളരെ മോശമായിരുന്നു. അവരെന്താണോ അവർക്ക് ആഗ്രഹിച്ചത് അത് അവർക്ക് നേടാൻ കഴിഞ്ഞില്ല. ഈ പിച്ച് നോക്കുവാണെങ്കിൽ ഒരു 500-ൻ്റെയോ 400-ൻ്റെയോ ഒരു പിച്ചല്ല, അത്ര സ്കോർ വരുന്നൊരു പിച്ചല്ല. നോക്കുവാണെങ്കിൽ ഇവിടുത്തെ ആവറേജ് സ്കോർ 340 ആണ് ഫസ്റ്റ് ഡേ. അത്ര ഒരു ബെറ്റർ പെർഫോമൻസ് കാഴ്ചവെക്കാൻ നോക്കുവാണെങ്കിൽ ഇംഗ്ലണ്ട് ബോളർമാർക്കായില്ല. നോക്കുവാണെങ്കിൽ ഇന്ത്യ വിക്കറ്റ് കൊണ്ട് കൊടുത്തു. ഒന്നോ രണ്ടോ വിക്കറ്റ് നോക്കുവാണെങ്കിൽ ഇന്ത്യയുടെ ബാറ്റർമാർ കൊണ്ട് കൊടുക്കുന്ന ഒരു പ്രകടനം കാഴ്ചവെച്ചത്. പിന്നെ നോക്കുവാണെങ്കിൽ കളി അവസാനിക്കാൻ പോകുന്നതിന് മുമ്പായിട്ട് ക്രിസ് വോക്സ് ഇഞ്ചുറി ആയിട്ട് പുറത്തേക്ക് പോകും. ഷോൾഡർ ഇഞ്ചുറി ആണെന്ന് തോന്നുന്നു. ഈ ഇന്നിങ്സ് പോട്ടെ, രണ്ടാമത്തെ ഇന്നിങ്സിൽ ക്രിസ് വോക്സിന് ബോൾ ചെയ്യാൻ പറ്റുമെന്ന കാര്യത്തിൽ സംശയം തന്നെ എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. ഇന്നത്തെ മത്സരത്തിലോട്ട് വരുവാണെങ്കിൽ ഇന്ത്യയുടെ ബാറ്റിംഗ് ജയ്സ്വാൾ വരുന്നു, സെയിം മിസ്റ്റേക്ക് ആവർത്തിക്കുന്നു. അവർ full length delivery, short ball എറിഞ്ഞില്ല, ഔട്ട് സൈഡ് ഓഫ് സ്റ്റമ്പിൽ എറിഞ്ഞില്ല, ഫുൾ ലെങ്ത് ഡെലിവറി സ്റ്റമ്പിനിട്ട് കൊടുക്കുന്നു, അല്പം ഇൻസ്വിങ് ചെയ്ത് വരുന്നു. അറ്റ്കിൻസൺ ഒരു ഇഞ്ചുറിയൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരുവാണ് ടീമിലേക്ക് വരുന്നു, സൂപ്പറായിട്ട് ജയ്സ്വാളിൻ്റെ വിക്കറ്റ് എടുക്കുന്നു. ജയ്സ്വാൾ നോക്കുവാണെങ്കിൽ എന്താണെന്ന് അറിയാൻ വയ്യ, ഗ്രാഫ് ഇങ്ങനെ മേളോട്ട് പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. ഇപ്പോൾ നോക്കുവാണെങ്കിൽ താഴോട്ട് താഴോട്ട് വരുന്ന ഒരു പ്രകടനം. തൻ്റെ ശൈലിയിൽ നിന്ന് ഇനി മാറി കളിക്കുന്നതുകൊണ്ടാണോ അറിയാൻ വയ്യ. ജയ്സ്വാൾ നോക്കുവാണെങ്കിൽ കംഫർട്ടബിൾ ആയിട്ട് തോന്നുന്നേ ഇല്ല. സെയിം ടിപ്പിക്കൽ രീതിയിൽ തന്നെ ഔട്ടാവുന്നു. ലോഡ്സിൽ നോക്കുവാണെങ്കിൽ സെയിം ഡെലിവറിയിൽ ഔട്ടാവുന്നു. മാഞ്ചസ്റ്ററിൽ വന്നിട്ട് ഒരു കളിയിൽ നല്ല പെർഫോമൻസ് കാഴ്ചവെക്കുന്നു, രണ്ടാമത്തെ ഇന്നിങ്സിൽ ഔട്ടാവുന്നു. അതേ ഒരു പ്രകടനം കാഴ്ചവെക്കുന്നു, വളരെ മോശമായിട്ട് അവിടെ ഔട്ടായി പോകുന്നു. പിന്നെ KL Rahul wicket കൊണ്ട് കളഞ്ഞെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഫോർത്ത് സ്റ്റമ്പിൽ വന്ന ഒരു ബോൾ അല്ലെങ്കിൽ ബോഡി ടു ബോഡി വന്ന ഒരു ബോൾ സ്ക്വയർ കട്ട് കളിക്കാൻ പോകുന്നു, അവിടെ എഡ്ജാവുന്നു, വിക്കറ്റ് കൊണ്ട് കളയുന്നു. അവിടെ നോക്കുവാണെങ്കിൽ ആദ്യത്തെ ഒരു 1 അവർ സർവൈവ് ചെയ്തു, നല്ല ടച്ചിൽ തന്നെയാണ് തോന്നിയത്. പക്ഷേ അവിടെ നോക്കുവാണെങ്കിൽ വളരെ മോശമായിട്ടുള്ളൊരു ഷോട്ട് സെലക്ഷൻ ആയിരുന്നു KL രാഹുലിൻ്റെ. അതൊരു വിക്കറ്റിന് വേണ്ടിയുള്ളൊരു ബോളൊന്നും അല്ലായിരുന്നു, KL Rahul ആ വിക്കറ്റ് കൊണ്ട് കൊടുത്തതാണ്. പിന്നെ ഇന്ത്യയുടെ ക്യാപ്റ്റൻ വരുന്നു, വലിയൊരു ബ്ലണ്ടർ കാഴ്ചവെക്കുന്നു. 2020 പോലും ആ റണ്ണിന് വേണ്ടി ആരും ഓടത്തില്ല. ബാറ്റിൽ ടച്ച് ചെയ്യുന്നു, ഇറങ്ങി ഓടുന്നു, റൺ ഔട്ട്. സത്യം പറഞ്ഞാൽ shubmangill ഒന്ന് തിരിഞ്ഞു നോക്കുവാണെങ്കിൽ ആദ്യത്തെ ടെസ്റ്റിൽ shubmangill അവിടെ ഔട്ടാവുന്നു, രണ്ടാമത്തെ ഇന്നിങ്സിൽ ഇന്ത്യ കൊളാപ്സ് ആവുന്നു, 30 റൺസിൽ ടീം ഓൾ ഔട്ട് ആവുന്നു, ആ മത്സരം നമ്മൾ തോക്കുന്നു. രണ്ടാമത്തെ ടെസ്റ്റ് നോക്കുവാണെങ്കിൽ ഫസ്റ്റ് ഇന്നിങ്സിലും സെക്കൻഡ് ഇന്നിങ്സിലും കട്ട പോലെ ഉറച്ചു നിൽക്കുന്നു, 200 എടുക്കുന്നു, 150 എടുക്കുന്നു, ടീം ഇന്ത്യ വിജയിച്ചു. എന്നാൽ മൂന്നാമത്തെ ടെസ്റ്റിലോട്ട് വരുവാണെങ്കിൽ ലോഡ്സിൽ shubmangill അവിടെ പെർഫോമൻസ് ചെയ്യുന്നില്ല, നമ്മൾ മത്സരം തോറ്റു. സോ ശുഭ്മൻ ഗില്ലിൻ്റെ വിക്കറ്റ് വളരെ നിർണായകമായൊരു വിക്കറ്റ് തന്നെയാണ്. നമുക്കറിയാം, നോക്കുവാണെങ്കിൽ ഇന്ന് 83 റൺസിൽ 3 വിക്കറ്റ് പോകുന്നു, അവിടുന്ന് ഒരു കൊളാപ്സ്, 153-ൽ 6 വിക്കറ്റ് പോകുന്നു. അവിടെ കരുൺ നായരിൻ്റെയും സുന്ദറിൻ്റെ ഒരു പാർട്ണർഷിപ്പ് ഇല്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ വളരെ ഒരു വേസ്റ്റ് ആയിട്ടുള്ളൊരു സിറ്റുവേഷനിലോട്ട് പോയേനെ. പിന്നെ നോക്കുവാണെങ്കിൽ ലോഡ്സിൽ സെയിം ഇതേ ഒരു റൺഔട്ട്, ഋഷഭ് പന്തും KL രാഹുലും കൂടെ ഉള്ള റൺഔട്ട് നമുക്കറിയാം ആദ്യത്തെ ഇന്നിങ്സിൽ ഇന്ത്യ പരാജയപ്പെടുത്തി. സോ എനിക്കറിയില്ല അതേ ഒരു പെർഫോമൻസ് ആണോ shubmangill ഇവിടെ കാഴ്ചവെച്ചതെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. ഇല്ലാത്ത ഒരു റണ്ണിന് വേണ്ടി ഇറങ്ങി ഓടുന്നു, വിക്കറ്റിനെ കൊണ്ട് കളയുന്നു. ആ ഒരു വിക്കറ്റ് കൊണ്ട് കളയാൻ ഒട്ടും പാടില്ലായിരുന്നു. നല്ല ടച്ചിലായിരുന്നു shubmangill, നല്ല കംഫർട്ടബിളായിട്ട് തോന്നി. അവിടെ ക്രിസ് വോക്സിനെ ആയാലും അറ്റ്കിൻസിനെ ആയാലും സൂപ്പറായിട്ട് ഹാൻഡിൽ ചെയ്തു. നോക്കുവാണെങ്കിൽ ബോൾ ഡിഫെൻഡ് ഒക്കെ ചെയ്യുന്ന കറക്റ്റ് മിഡിൽ തന്നെ ആയിരുന്നു ബാറ്റിൻ്റെ. സോ ഒരിക്കലും അത് കാഴ്ചവെക്കാൻ പാടില്ലായിരുന്നു shubmangill. പിന്നെ ജോഷ് ടങ് വന്ന് 2 വിക്കറ്റ് എടുക്കുന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് വിശ്വസിക്കാനേ വയ്യ. ജോഷ് ടങ്കിനാണോ ആ 2 വിക്കറ്റ് കിട്ടിയെന്ന് ചോദിച്ചാൽ സത്യം പറഞ്ഞാൽ വിശ്വസിക്കാനേ വയ്യ. കളി കണ്ടവർക്കറിയാം, ജോഷ് ടങ് വന്നിട്ട് 7th സ്റ്റമ്പിൽ 8th സ്റ്റമ്പിലൊക്കെ എറിയുമായിരുന്നു. കീപ്പറിന് പോലും പിടിക്കാൻ വയ്യാത്ത രീതിയിലാണ് ബോൾ പോയിക്കൊണ്ടിരുന്നത്. രണ്ടോ മൂന്നോ ബൗണ്ടറി അങ്ങനെ തന്നെ കൊണ്ട് കൊടുത്തു. സോ വരുന്നു 2 ബോൾ സൂപ്പറായിട്ട് എറിയുന്നു, ഗുഡ് ലെങ്ത് ഡെലിവറി, ലെഫ്റ്റ് ഹാൻഡർക്കെതിരെ അറൗണ്ട് the വിക്കറ്റിൽ പോയിട്ട് സായി സുദർശനെ എടുത്തുകൊണ്ട് പോകുന്നു, രവീന്ദ്ര ജഡേജ എടുത്തുകൊണ്ട് പോകുന്നു. ക്രൂഷ്യൽ ഒരു വിക്കറ്റ്. അത്ര മോശമായിട്ട് ബോൾ ചെയ്യുന്നു, വരുന്നു ഒരു 2 ബോൾ സൂപ്പറായിട്ട് ബോൾ ചെയ്യുന്നു. ഇന്ത്യയുടെ മെയിൻ 2 പ്ലേയേഴ്സിൻ്റെ വിക്കറ്റ് എടുക്കും. പ്രത്യേകിച്ച് സായി സുദർശൻ നല്ല ടച്ചിലായിരുന്നു അവിടെ. ഓവറോൾ നോക്കുവാണെങ്കിൽ ഇംഗ്ലണ്ട് കണ്ടീഷനെ യൂട്ടിലൈസ് ചെയ്തു എന്ന് വെച്ചാൽ ഞാൻ പറയും യൂട്ടിലൈസ് ചെയ്തില്ല. സോ ഇന്ത്യ ഒരു കൊളാപ്സിലോട്ട് പോയി. അവിടുന്ന് സുന്ദറും കരുൺ നായരും കൂടെ ഇന്ത്യയെ കരയ്ക്കെത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. സോ നാളെ ഒരു 270 റൺസ് 300 റൺസ് എടുക്കാൻ കഴിയുവാണെങ്കിൽ തീർച്ചയായിട്ടും രണ്ടാമത്തെ ദിവസം വളരെ ഡിഫിക്കൽട്ട് തന്നെ ആയിരിക്കും ഇവിടെ ബാറ്റ് ചെയ്യുകയെന്ന് വെച്ചാൽ. ഓവർകാസ്റ്റ് കണ്ടീഷനും ഗ്രീനായിട്ടുള്ള സർഫസ് ഉണ്ടെങ്കിൽ ഇന്ത്യയുടെ ബോളർമാർക്ക് നാളെ സ്ട്രൈക്ക് ചെയ്യാൻ കഴിയും. പക്ഷേ ഒരേ ഒരു ചോദ്യമേ ഉള്ളൂ, ബുംറയില്ല, നമ്മൾ ഒരു ഫാസ്റ്റ് ബോളറെ മിസ് ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ ഞാൻ പറയും അർഷ്ദീപ് സിംഗിനെ നമ്മൾ മിസ് ചെയ്യുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ പറ്റിയൊരു ബോളറായിരുന്നു അർഷ്ദീപ് സിംഗ്. പക്ഷേ എനിക്കറിയില്ല ഇന്ത്യയുടെ 3 ബോളർമാർക്ക് സ്ട്രൈക്ക് ചെയ്യാൻ കഴിയുമോയെന്ന്. സ്ട്രൈക്ക് ചെയ്യാൻ കഴിയട്ടെ, വിക്കറ്റ് എടുക്കാൻ കഴിയട്ടെ. എങ്കിലും ഞാൻ വിശ്വസിക്കുന്നു അർഷ്ദീപ് സിംഗ് എന്തായാലും ഈ ടീമിൻ്റെ ഭാഗമാകേണ്ടതായിരുന്നു. ഒരു ബാറ്ററെ കുറച്ചിട്ട് നമുക്ക് 4 പ്രോപ്പർ ഫാസ്റ്റ് ബോളറുമായിട്ട് പോകണമായിരുന്നു. പ്രത്യേകിച്ച് ഈ ഒരു കണ്ടീഷൻ, ഒരു ടിപ്പിക്കൽ ഇംഗ്ലീഷ് കണ്ടീഷൻ, സീമും സ്വിങ്ങും കിട്ടുന്നൊരു കണ്ടീഷനിൽ ഞാൻ വിചാരിക്കുന്നു നമുക്ക് ഒരു ഫാസ്റ്റ് ബോളറിനെ കുറഞ്ഞു പോയി. കുൽദീപിനെ കളിപ്പിക്കാത്തതിൽ ഇവിടെ ഒരു ടെൻഷനുമില്ല. കാരണം ഇവിടെ ഫിംഗർ സ്പിന്നർമാരാണ് കൂടുതൽ വിക്കറ്റ് എടുക്കുന്നത്, റിസ്ക് സ്പിന്നറിനെ കാട്ടി കൂടുതൽ. പക്ഷേ ഞാൻ പറയുന്നു അർഷ്ദീപിനെ നമ്മൾ മിസ്സ് ചെയ്യുമോ ഇല്ലയോ എന്നുള്ളത് നാളെ കണ്ടറിയാം. സോ ഇന്ത്യയുടെ ബോളർമാർക്ക് സ്ട്രൈക്ക് ചെയ്യാൻ കഴിയട്ടെ, എങ്കിൽ രണ്ടാമത്തെ ദിവസം നമുക്ക് തിരിച്ചു വരാൻ കഴിയും ഈ മാച്ചിലോട്ട്. നാളെ കരുൺ നായരും സുന്ദറും കൂടെ ചേർന്ന് ഒരു 270 300 സ്കോറിൽ കൊണ്ട് എത്തിക്കാൻ കഴിയട്ടെ. സോ എങ്കിൽ ഈ മാച്ചിലേക്ക് നമുക്ക് തിരിച്ചു വരാൻ കഴിയും.